ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം നമ്മൾ റഅ റഅയ്ത റഅയ്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റഅ അവൻ കണ്ടു, റഅയ്തി നീ ഒരു സ്ത്രീ കണ്ടു, റഅയ്ത നീ ഒരു പുരുഷൻ കണ്ടു. ആ സംസാരം സംഭാഷണം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. അഷ്ഷേഖ് മതാ റഅയ്തിഹ, അവളെ നീ എപ്പോൾ കണ്ടു? അപ്പോൾ റഅയ്തി എന്ന് പറഞ്ഞ ഒരു സ്ത്രീയോട് ചോദിക്കുകയാണ്. റഅയ്തി നീ ഒരു സ്ത്രീയോട് ചോദിക്കുമ്പോഴാണ് റഅയ്തി നീ കണ്ടു, ഹ അവളെ, അവളെ നീ കണ്ടു, മത്ത എപ്പോൾ. അഷേഖ് മതാ റഅയ്തിഹ, നീ അവളെ എപ്പോൾ കണ്ടു? റഅയ്തുഹ ഫിസ്സബാഹി യാ ഉസ്താദ്, ഞാൻ അവളെ കണ്ടു രാവിലെ അല്ലയോ ഉസ്താദെ. അപ്പോൾ ഞാൻ കണ്ടു എന്നിങ്ങനെ പറയാം, റഅയ്തു അവളെ, ഹ റഅയ്തുഹ ഞാൻ അവളെ കണ്ടു രാവിലെ അല്ലയോ ഉസ്താദെ. അഷേഖ് റഅയ്തുഹ ഫിസ്സബാഹി, ഞാൻ അവളെ കണ്ടു രാവിലെ. മഅ മൻ റഅയ്തിഹ, അവളെ നീ കണ്ടു ആരുടെ കൂടെ? മഅ എന്ന് പറഞ്ഞാൽ കൂടെ, മൻ ആര്, മഅ മൻ ആരുടെ കൂടെ, റഅയ്തി നീ കണ്ടു, ഹ അവളെ, ആരുടെ കൂടെ നീ അവളെ കണ്ടു? റഅയ്തുഹ മഅ ഉഖ്തിഹ യാ ഉസ്താദ്. റഅയ്തു ഞാൻ കണ്ടു, ഹ അവളെ, മഅ കൂടെ, ഉഖ്തി സഹോദരി, ഹ അവളുടെ. അപ്പോൾ അവളുടെ സഹോദരിയുടെ കൂടെ ഞാൻ അവളെ കണ്ടു അല്ലയോ ഉസ്താദ്. അഷേഖ് മഅ പിന്നെയും ചോദിക്കുക, കൂടെ ആരുടെ കൂടെ? റഅയ്തുഹ മഅ ഉഖ്തിഹ യാ ഉസ്താദ്, ഞാൻ അവളെ കണ്ടു അവളുടെ സഹോദരിയുടെ കൂടെ അല്ലയോ ഉസ്താദെ. അഷേഖ് റഅയ്തുഹ മഅ ഉഖ്തിഹ, ഞാൻ കണ്ടു അവളെ അവളുടെ സഹോദരിയുടെ കൂടെ. ആ കാലത്തിലേക്ക് ഷെയ്അൻ, കാലത്ത് എന്ന് പറഞ്ഞാൽ അവൾ പറഞ്ഞു, കാല കാല കാലു കാലത്ത് അവൾ പറഞ്ഞു. ആ കാലത്ത് അവൾ പറഞ്ഞോ, ലക്കി നിന്നോട്, ഇപ്പോൾ സ്ത്രീ ആയതുകൊണ്ടാണ് ലക്കി, പുരുഷനോടാണെങ്കിലോ ലക്ക. അപ്പോൾ നിന്നോട് പറഞ്ഞോ ഷെയ്യൻ എന്തെങ്കിലും, നിന്നോട് അവൾ എന്തെങ്കിലും പറഞ്ഞോ? ആ കാലത്ത് ലക്കി ഷെയ്അൻ അവൾ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? ല ഇല്ല, മാ കാലത്ത് ലി ഷെയ്യൻ യാ ഉസ്താദ്, മാ കാലത്ത് അവൾ പറഞ്ഞില്ല, ലി എന്നോട്, ഷെയ്യൻ ഒന്നും, യാ അല്ലയോ ഉസ്താദെ, അവൾ യാതൊന്നും എന്നോട് അവൾ എന്നോടൊന്നും പറഞ്ഞില്ല. അഷേഖ് കൂലി മറത്തൻ ഉഖ്റ, നീ ഒരു വട്ടം കൂടി പറയൂ. ഒരു സ്ത്രീയോട് നീ പറയൂ. കൽപ്പനാക്രിയ എങ്ങനെയാ? കൂലി കൂലി.
കാ ഉണ്ടാകണം, വാവ് ഉണ്ടാകണം, ലാം ഉണ്ടാകണം. പിന്നെ നീ പറയുമെന്ന് പറയാൻ യാ മുത്തക്കല്ലിം ആഡ് ചെയ്യണം. പുരുഷനോടാണെങ്കിലോ കുൽ, സ്ത്രീയോടാണെങ്കിലോ കൂലി. പുരുഷനോട് പറയാൻ പറഞ്ഞാൽ കുൽ, സ്ത്രീയോടാണെങ്കിൽ കൂലി. അപ്പോൾ ഇവിടെ സ്ത്രീയാണ്, അപ്പോൾ കൂലി മറത്തൻ ഉഹ്റ, നീ ഒരു പ്രാവശ്യം കൂടി പറ. മറത്തൻ ഉഹ്റ എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം കൂടി, മറ്റൊരു പ്രാവശ്യം കൂടി. ലാ മാ കാലത്ത് ലി ഷെയ്യൻ യാ ഉസ്താദ്, ഇല്ല മാ കാലത്ത് അവൾ പറഞ്ഞിട്ടില്ല, ലീ എന്നോട്, ഷെയ്യൻ ഒന്നും അല്ലയോ ഉസ്താദെ. അഷേഖ് നാം ലാ മാ കാലത്ത് ലി ഷെയ്യൻ, അതെ ഇല്ല അവൾ പറഞ്ഞിട്ടില്ല എന്നോട് ഒന്നും. യാ ഖാലിദത്തു അറഅയ്തിൽ ഇമാമൽ യൗമ, അല്ലയോ ഖാലിദെ നീ കണ്ടോ ഇന്ന് ഇമാമിനെ, ഇമാമിനെ ഇന്ന് നീ കണ്ടുവോ? നാം റഅയ്തുഹു അൽ യൗമ യാ ഉസ്താദ്. ആ പുരുഷനായോണ്ട് റഅയ്തുഹു. മുകളിൽ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞപ്പം റഅയ്തുഹ അവളെ ഞാൻ കണ്ടു. ഇപ്പോൾ ഇമാമാണ്, പുരുഷനാണ്. അപ്പോൾ റഅയ്തുഹു അദ്ദേഹത്തെ ഞാൻ കണ്ടു, അൽയോം അൽ ഉസ്താ യാ ഉസ്താദ് ഇന്ന് അല്ലയോ ഉസ്താദെ. അഷേഖ് ഐന റഅയ്തിഹി, അദ്ദേഹത്തെ നീ എപ്പോൾ കണ്ടു? റഅയ്തുഹു ഫിൽ മസ്ജിദി യാ ഉസ്താദ്, ഞാൻ അദ്ദേഹത്തെ കണ്ടു മസ്ജിദിൽ അല്ലയോ ഉസ്താദെ. അഷേഖ് മത്താ റഅയ്തിഹി, നീ നീ അദ്ദേഹത്തെ എപ്പോൾ കണ്ടു? റഅയ്തുഹു ഖബ്ലൽ അദാനി യാ ഉസ്താദ്, ഞാൻ അദ്ദേഹത്തെ കണ്ടു. റഅയ്തു ഞാൻ കണ്ടു, ഹു അദ്ദേഹത്തെ, കബില മുമ്പ്, കബില മുമ്പ്, അൽ അദാനി അദാനിന് മുമ്പ്. കബില ദർഫാണ്, ദർഫിന് ശേഷം അദാനായ ഇസ്മ വന്നാൽ അത് കസറായിരിക്കണം. അതുകൊണ്ടാണ് കബിലൽ അദാനി യാ ഉസ്താദ്, അദാനിന് മുമ്പ് അല്ലയോ ഉസ്താദ്. അഷേഖ് മഅ മൻ റഅയ്തിഹി, അദ്ദേഹത്തിൻ്റെ കൂടെ ആരെ കണ്ടു നീ? മഅ മൻ, മഅ കൂടെ, മൻ ആര്, ആരുടെ കൂടെ, റഅയ്തിഹി നീ അദ്ദേഹത്തെ കണ്ടു? റഅയ്തുഹു മഅൽ മുഅദ്ദിനി യാ ഷേഖ്, ഞാൻ അദ്ദേഹത്തെ കണ്ടു ബാങ്ക് കൊടുക്കുന്ന ആളുടെ കൂടെ അല്ലയോ ഷേഖേ. മുഅദ്ദിൻ എന്ന് പറഞ്ഞാൽ ബാങ്ക് കൊടുക്കുന്ന ആൾ. അഷേഖ് അകാല ലക്കി ഷെയ്അൻ, നിന്നോട് അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞോ? ആ കാല അദ്ദേഹം പറഞ്ഞോ, കാല അവൻ പറഞ്ഞു, ആ കാല അവൻ പറഞ്ഞോ, അദ്ദേഹം പറഞ്ഞോ, ലക്കി നിന്നോട്, ഷെയ്യൻ എന്തെങ്കിലും. ലാ മാ കാലലി ഷെയ്യൻ യാ ഉസ്താദ്, അദ്ദേഹം എന്നോടൊന്നും പറഞ്ഞിട്ടില്ല അല്ലയോ ഉസ്താദെ. അഷേഖ് യാ റുഖയ്യത്തു അറഅയ്തി ആയിഷത്ത അംസി, അല്ലയോ റുഖയ്യ നീ ആയിഷയെ കണ്ടോ ഇന്നലെ? അംസി എന്ന് പറഞ്ഞാൽ ഇന്നലെ.
അറഅയ്തി ആയിഷത്ത, നീ കണ്ടോ ആയിഷയെ ഇന്നലെ? നാം റഅയ്തുഹ യാ ഉസ്താദ്, അതെ അവളെ കണ്ടു അല്ലയോ ഉസ്താദെ. റഅയ്തുഹ അംസി യാ ഉസ്താദ്, ഇന്നലെ ഞാൻ അവളെ കണ്ടു അല്ലയോ ഉസ്താദെ. റഅയ്തു ഞാൻ കണ്ടു, ഹ അവളെ. അഷേഖ് ഐന റഅയ്തിഹ, അവളെ നീ എവിടെ കണ്ടു? റഅയ്തുഹ ഫിൽ ബൈത്തി യാ ഉസ്താദ്, ഞാൻ അവളെ കണ്ടു വീട്ടിൽ അല്ലയോ ഉസ്താദെ. അഷേഖ് മതാ റഅയ്തിഹ, എപ്പോൾ നീ അവളെ കണ്ടു? ഫി ഐ സാഅത്തിൻ റഅയ്തിഹ, ഏത് സമയത്താണ് നീ അവളെ കണ്ടത്? ഐ സാഅത്ത് എന്ന് പറഞ്ഞാൽ ഏത് സമയത്ത്. റഅയ്തുഹ ഫി സാഅത്തി താസിയത്തി യാ ഉസ്താദ്, ഞാൻ അവളെ ഒമ്പത് മണിക്ക് കണ്ടു അല്ലയോ ഉസ്താദേ. താസിയ എന്ന് പറഞ്ഞാൽ ഒമ്പത്, അസാഅത്തു താസിയത്തു എന്ന് പറഞ്ഞാൽ ഒമ്പത് മണി. ഫി സാഅത്തി താസിയത്തി, ഒമ്പത് മണിക്ക് കണ്ടു അല്ലയോ ഉസ്താദേ. അഷേഖ് മഅ മൻ റഅയ്തിഹ, അവളുടെ കൂടെ നീ ആരെ കണ്ടു? അവളുടെ കൂടെ ആരുണ്ട്, ആരെ കണ്ടു? റഅയ്തുഹ മഅ ജമീലത്തിഹ യാ ഉസ്താദ്, അവളുടെ കൂടെ അവളുടെ സഹപാഠിയെ ഞാൻ കണ്ടു അല്ലയോ ഉസ്താദേ. റഅയ്തു ഞാൻ കണ്ടു, ഹ അവളെ, മഅ കൂടെ, ജമീലത്തി സഹപാഠി, ഹ അവളുടെ സഹപാഠി. എന്തുകൊണ്ട് ജമീലത്തിയായി? മഅ ലർഫാണ്, അപ്പോൾ ജമീലത്തി. ഓക്കെ യാ ഉസ്താദ്. അപ്പോൾ അവളുടെ കൂടെ ആരുണ്ടായിരുന്നു? സഹപാഠി. അഷേഖ് മത്താ റഅയ്തിഹ, എപ്പോഴാണ് നീ അവളെ കണ്ടത്? ഫി ഐ സാഅത്തിൻ റഅയ്തിഹ, ഏത് സമയത്താണ് നീ അവളെ കണ്ടത്? റഅയ്തുഹ ഫി സാഅത്തി താസിയത്തി യാ ഉസ്താദ്, ഞാൻ അവളെ കണ്ടു ഒമ്പത് മണിക്ക് അല്ലയോ ഉസ്താദ്. അഷേഖ് മഅ മൻ റഅയ്തിഹ, അവളുടെ കൂടെ നീ ആരെ കണ്ടു? റഅയ്തുഹ മഅ ജമീലത്തിഹ യാ ഉസ്താദ്, ഞാൻ അവളെ കണ്ടു അവളുടെ കൂടെ ഞാൻ ആരെ കണ്ടു? അവളുടെ സഹപാഠിയെ കണ്ടു അല്ലയോ ഉസ്താദെ. അഷേഖ് അക്കാലത്ത് അവൾ പറഞ്ഞു, ലക്കി നിന്നോട്, ഷെയ്യൻ എന്തെങ്കിലും? ലാ ഇല്ല, മാ കാലത്ത് അവൾ പറഞ്ഞില്ല, ലീ എന്നോട്, ഷെയ്യൻ അവൾ എന്നോടൊരു കാര്യവും പറഞ്ഞില്ല. അഷേഖ് മാ കാലത്ത് ലീ ഷെയ്അൻ, അവൾ എന്നോട് പറഞ്ഞില്ല ഒന്നും. അഷേഖ് മാ കാലത്ത് ലീ ഷെയ്അൻ, അവൾ പറഞ്ഞില്ല എന്നോട് ഒന്നും, അവൾ എന്നോടൊന്നും പറഞ്ഞില്ല. യാ ആയിഷത്തു അറഅയ്തിൽ മുദീറല്യോം, അല്ലയോ ആയിഷ നീ മാനേജറെ ഇന്ന് കണ്ടോ? നാം റഅയ്തുഹു അല്യോം, അതെ ഞാൻ അദ്ദേഹത്തെ കണ്ടു ഇന്ന്. അല്യോം എന്ന് പറഞ്ഞാൽ ഇന്ന്. അഷേഖ് നാം ഇർഫഇ സൗത്തിക, നിൻ്റെ ശബ് സൗത്തക്കി, ഇർഫൈ സൗത്തക്കി, നിൻ്റെ ശബ്ദം ഒന്ന് ഉയർത്തുക, ഒന്ന് ഉറക്കെ പറ. അത് ഷെയ്ഖ് കേട്ടില്ല. ഓക്കെ, അപ്പോൾ ഒരു സ്ത്രീയോടാണ് പറയുന്നത് അല്ലേ? ആരോടിത് പറയുന്നത്? ആയിഷനോട്. അപ്പോൾ ആയിഷനോട് പറയുമ്പോൾ ഉയർത്തണം എന്നെങ്ങനെ പറയാം? റഫ അവൻ ഉയർത്തി, യർഫഉ അവൻ ഉയർത്തുന്നു, അവൻ ഉയർത്തും അല്ലേ? ഭാവിയും ഭൂത വർത്തമാനക്കാലവും. റഫ അവൻ ഉയർത്തി, യർഫഉ അവൻ ഉയർത്തുന്നു, അവൻ ഉയർത്തും. ഇനി കൽപ്പനാക്രിയയാക്കണമെങ്കിൽ ഒരു പുരുഷനോട് ഇർഫ അല്ലേ? കുൽ എന്ന് പറഞ്ഞാൽ നീ പറയുക, അതുപോലെ റഫ ഇർഫ നീ ഉയർത്ത്. അപ്പോൾ സ്ത്രീയാക്കണമെങ്കിലോ യാ മുത്തക്കല്ലിം ആഡ് ചെയ്യണം അല്ലേ? അതുകൊണ്ടാണ് കൂലി, ഒരു പെണ്ണിനോട് പറയണമെങ്കിൽ, സ്ത്രീയോട് പറയണമെങ്കിൽ കൂലി നീ പറ. അതുപോലെ പുരുഷനോട് പറയണമെങ്കിൽ കുൽ. അതുപോലെ റഫയാണെങ്കിലോ ഒരു പുരുഷനോട് പറയണമെങ്കിൽ ഇർഫ, സ്ത്രീയോട് പറയണമെങ്കിലോ ഇർഫയി, യാ മുത്തക്കല്ലിം ആഡ് ചെയ്യണം, ചേർക്കണം. അപ്പോൾ ഷേഖ് നാം ഇർഫയി ഉണ്ടോ, യാ മുത്തക്കല്ലിം ചേർത്തു. ഇർഫയി സൗത്തക്ക, നിൻ്റെ ശബ്ദം ഒന്ന് ഉയർത്ത. നാം റഅയ്തുഹു അല്യോം, അതെ അദ്ദേഹത്തെ ഞാൻ കണ്ടു ഇന്ന്, ഞാൻ അദ്ദേഹത്തെ ഇന്ന് കണ്ടു. അഷേഖ് ഐന റഅയ്തിഹി, അദ്ദേഹത്തെ നീ എവിടെ കണ്ടു? റഅയ്തുഹു ഫിൽ ഫസ്ലി, അദ്ദേഹത്തെ ക്ലാസ് റൂമിൽ കണ്ടു, അദ്ദേഹത്തെ ക്ലാസ് റൂമിൽ കണ്ടു. അഷേഖ് റഅയ്തുഹു ഫിൽ ഫസ്ലി, ഞാൻ കണ്ടു അദ്ദേഹത്തെ ക്ലാസ് റൂമിൽ. മത്ത റഅയ്തിഹി, അദ്ദേഹത്തെ നീ എപ്പോൾ കണ്ടു? റഅയ്തുഹു ഹാദൽ ഉസ്ബൂഅ, ഈ ആഴ്ച ഞാൻ അദ്ദേഹത്തെ കണ്ടു. ഉസ്ബു എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചതാണ് ആഴ്ച. അപ്പോൾ ഈ ആഴ്ച എന്ന് പറയണമെങ്കിൽ ഹാദൽ ഉസ്ബു, ഞാൻ കണ്ടു അദ്ദേഹത്തെ. റഅയ്തുഹു ഹാദൽ ഉസ്ബുവ, ഈ ആഴ്ച കണ്ടു. അഷേഖ് റഅയ്തുഹു ഹാദ, അദ്ദേഹത്തെ നീ കണ്ടു ഈ. റഅയ്തുഹു ഹാദൽ ഉസ്ബുവ, ഞാൻ അദ്ദേഹത്തെ കണ്ടു ഈ ആഴ്ച. അഷേഖ് റഅയ്തുഹു ഹാദൽ ഉസ്ബുവ, ഞാൻ അദ്ദേഹത്തെ കണ്ടു ഹാദൽ ഉസ്ബുവ, ഈ ആഴ്ച. മഅമൻ റഅയ്തിഹി, ആരുടെ കൂടെ അദ്ദേഹത്തെ നീ കണ്ടു? റഅയ്തുഹു മഅ ജമീലതി, എൻ്റെ സഹപാഠിയുടെ കൂടെ അദ്ദേഹത്തെ ഞാൻ കണ്ടു. അഷേഖ് റഅയ്തുഹു, ഞാൻ കണ്ടു അദ്ദേഹത്തെ മഅ ജമീലതി, എൻ്റെ സഹപാഠിയുടെ കൂടെ. ജമീലുൻ സഹപാഠി, ജമീലത്തുൻ സഹപാഠിനി, ജമീലത്തി എൻ്റെ സഹപാഠിനി. യാ മുത്തക്കല്ലിം ആഡ് ചെയ്ത എൻ്റെ സഹപാഠിനി. അപ്പോൾ ഇത് അകാല ലക്കി ഷെയ്യൻ, അദ്ദേഹം നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? ലാ മാ കാലലി ഷെയ്യൻ, ഇല്ല, അദ്ദേഹം എന്നോടൊന്നും പറഞ്ഞില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ അദ്ദേഹം പിന്നെ ആരാണ്? ഇമാമാണ്. ഓക്കെ, അദ്ദേഹം ആരാണ്? ഇമാമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ആരാണ്? അദ്ദേഹത്തിൻ്റെ സഹപാഠി ജമീലത്തി. അഷേഖ് റഅയ്തുഹു മഅ ജമീലത്തി അകാല ലക്കി ഷെയ്യൻ? ലാ മാ കാല ലി ഷെയ്യൻ, അദ്ദേഹം എന്നോടൊന്നും പറഞ്ഞില്ല. അഷേഖ് യാ സുമയ്യത്തു അറഅയ്തി മറിയമൽ യോമ, നീ മറിയമിനെ ഇന്ന് കണ്ടോ? നാം റഅയ്തുഹ അൽയോം യാ ഷേഖ്, അതെ അവളെ ഞാൻ കണ്ടു അല്ലയോ ഷേഖ്. സ്ത്രീയായപ്പോൾ റഅയ്തുഹ, ഞാൻ അവളെ കണ്ടു. അഷേഖ് ഐന റഅയ്തിഹി തിഹ, അവളെ നീ എവിടെ കണ്ടു? റഅയ്തുഹ ഫിസ്സൂഖി യാ ഷേഖ്, അവളെ ഞാൻ സൂക്കിൽ കണ്ടു, മാർക്കറ്റിൽ കണ്ടു അല്ലയോ ഷേഖെ. അഷേഖ് നാം റഅയ്തുഹ ഫിസ്സൂഖി, അതെ അവളെ കണ്ടു സൂക്കിൽ. അകാലത്ത് അവൾ പറഞ്ഞു, ലക്കി നിന്നോട്, ഷെയ്യൻ എന്തെങ്കിലും? ലാ ഇല്ല, മാ കാലത്ത് അവൾ പറഞ്ഞില്ല, ലീ എന്നോട്, ഷെയ്യൻ ഒന്നും, അവൾ എന്നോടൊന്നും പറഞ്ഞില്ല. അഷേഖ് മാ കാലത്ത് ലീ ഷെയ്യൻ. യാ ആയിഷത്തു അറഅയ്തിൽ മുഅസ്സിൻ അൽയോമ മുഅസ്സിൻ അൽയോമ, നീ ബാങ്ക് കൊടുക്കുന്ന ആളെ ഇന്ന് കണ്ടോ? നാം റഅയ്തുഹു അൽയോമ യാ ഉസ്താദ്, അതെ അദ്ദേഹത്തെ ഞാൻ കണ്ടു ഇന്ന് അല്ലയോ ഉസ്താദെ, ഞാൻ അദ്ദേഹത്തെ ഇന്ന് കണ്ടു അല്ലയോ ഉസ്താദെ. അഷേഖ് ഐന റഅയ്തിഹി, അദ്ദേഹത്തെ നീ എവിടെ കണ്ടു? റഅയ്തുഹു ഫിൽ മസ്ജിദി യാ ഉസ്താദ്, ഞാൻ അദ്ദേഹത്തെ മസ്ജിദിൽ കണ്ടു അല്ലയോ ഉസ്താദെ. അഷേഖ് ഫി I സാഅത്തിൻ റഅയ്തിഹി, ഏത് സമയത്താണ് നീ അദ്ദേഹത്തെ കണ്ടത്? റഅയ്തുഹു ബഅദ സ്വലാത്തിൽ ളുഹറി യാ ഉസ്താദ്, ളുഹർ നിസ്കാരത്തിന് ശേഷം ഞാൻ അദ്ദേഹത്തെ കണ്ടു അല്ലയോ ഉസ്താദെ. റഅയ്തു ഞാൻ കണ്ടു, ഹു അദ്ദേഹത്തെ, ബഅദ ശേഷം, സ്വലാത്ത് നിസ്കാരം, ളുഹർ ളുഹർ യാ ഉസ്താദ്, ളുഹർ നിസ്കാരത്തിന് ശേഷമാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടത്. അഷേഖ് റഅയ്തിഹി ബഅദ സ്വലാത്തിൽ ളുഹറി, ളുഹർ നിസ്കാരത്തിന് ശേഷം ഞാൻ അദ്ദേഹത്തെ കണ്ടു. ബഅദ ലർഫാണ്, ലർഫിന് ശേഷം ഇസ്മായ സലാത്ത് വന്നാൽ അതിന് കസറാണ്. ബഅദ സ്വലാത്തി. മ അമൻ റഅയ്തിഹി, അദ്ദേഹത്തിൻ്റെ കൂടെ നീ ആരെ കണ്ടു? റഅയ്തുഹു മഅൽ മുദീരി യാ ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ കൂടെ മാനേജറിൻ്റെ കൂടെ അദ്ദേഹത്തെ ഞാൻ കണ്ടു അല്ലയോ ഉസ്താദെ. അഷേഖ് നാം മാതാ കാല ലക്കി അൽ മുഅസ്സിൻ, എന്താണ് നിന്നോട് പിന്നെ ബാങ്ക് കൊടുക്കുന്ന ആൾ പറഞ്ഞത്? സഅലനി അൻക യാ ഉസ്താദ്, നിങ്ങളെക്കുറിച്ച് അദ്ദേഹം എന്നോട് ചോദിച്ചു അല്ലയോ ഉസ്താദെ. സഅല അവൻ ചോദിച്ചു, സഅല അപ്പോൾ എന്നോട് ചോദിച്ചു എന്നാക്കണമെങ്കിൽ യാ മുത്തക്കല്ലിം ആഡ് ചെയ്യണം അല്ലേ? നമ്മൾ പഠിച്ചതാണ്. എന്നോട് എന്ന് പറയണമെങ്കിൽ യാ ആഡ് ചെയ്യണം. അപ്പോൾ മാലിയായ ഫീലിൽ എന്നോട് എന്ന് യാ മുത്തക്കല്ലിം ആഡ് ചെയ്യുമ്പം ഒരു നൂനും കൂടി ചേർക്കണം എന്നതാണ് നിയമം. ഓക്കെ. അപ്പോൾ സഅലനി, സഅല അദ്ദേഹം ചോദിച്ചു, പിന്നൊരു നൂൻ ആഡ് ചെയ്യണം, ചേർക്കണം, പിന്നെ യാ ആഡ് ചെയ്യണം. അപ്പോൾ സഅലനി അദ്ദേഹം എന്നോട് ചോദിച്ചു, എൻ ക നിങ്ങളെക്കുറിച്ച്. ഓക്കെ, എൻ കുറിച്ച്, ക നിങ്ങൾ, നിന്നെക്കുറിച്ച് അഥവാ നിങ്ങളെക്കുറിച്ച് അദ്ദേഹം എന്നോട് ചോദിച്ചു അല്ലയോ ഉസ്താദെ. അഷീഖ് അഹ്സൻതി നല്ലത് പ്രവർത്തിച്ചു. യാ സൽമാൻ അറ ഐത താജിറൽ യോമ, ഇന്ന് കച്ചവടക്കാരനെ നീ കണ്ടോ അല്ലയോ സൽമാൻ. അപ്പോൾ ഇവിടെ പുരുഷനായതുകൊണ്ട് റ ഐത്ത, ഇതുവരെ സ്ത്രീ ആയതുകൊണ്ട് റ ഐത്തി, ഇനി പുരുഷനായി അപ്പോൾ റ ഐത്ത. ആ റ ഐത്ത നീ കണ്ടോ അത്താജിറ കച്ചവടക്കാരനെ, അല്യോമ ഇന്ന്. നാം റഅയ്തുഹു അതെ അദ്ദേഹത്തെ ഞാൻ കണ്ടു. അഷേഖ് ഐന റഅയ്തഹു എവിടെ നീ കണ്ടു അദ്ദേഹത്തെ? റഅയ്തുഹു ഫിസ്സൂഖി യാ ഉസ്താദ്, അദ്ദേഹത്തെ ഞാൻ സൂക്കിൽ കണ്ടു അല്ലയോ ഉസ്താദെ. അഷേഖ് ഫി ഐ സാഅത്തിൻ റഅയ്തഹു നീ എപ്പോഴാണ് അദ്ദേഹത്തെ കണ്ടത്, ഏത് സമയത്താണ് കണ്ടത്? റഅയ്തുഹു ഫി സാഅത്തി റാബിയത്തി നാല് മണിക്കാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടത്. അഷേഖ് മറത്തൻ ഉഖ്റ മറ്റൊരു പ്രാവശ്യം കൂടി, ഒരു പ്രാവശ്യം കൂടി. റഅയ്തുഹു ഫി സാഅത്തി റാബിയത്തി ഞാൻ കണ്ടു അദ്ദേഹത്തെ നാല് മണിക്ക്. സാഅത്തി റാബിയത്തി എന്ന് പറഞ്ഞാൽ നാല് മണി. നേരത്തെ നമ്മൾ സാഅത്തി താസിയത്തി എന്ന് പറഞ്ഞാൽ ഒമ്പത് മണി. അഷേഖ് നാം യുംകിൻ അൻ തക്കൂല ഇങ്ങനെയും പറയാം. ഓക്കെ, യുംകിൻ സാധ്യമാണ്, അൻ തക്കൂല നീ പറയാൻ, നീ പറയാൻ, റഅയ്തുഹു ഫിസ്സാഅത്തി റാബിയത്തി ഇങ്ങനെയും പറയാം കസറാക്കിയിട്ട്, അവിസാഅത്ത റാബിയത്ത ഇങ്ങനെയും പറയാം ഫതഹാക്കിയിട്ട്. അപ്പോൾ രണ്ട് രീതിയിൽ പറയാമെന്ന് ഷെയ്ഖിടെ പഠിപ്പിക്കുകയാണ്. റഅയ്തുഹു ഫിസ്സാഅത്തി റാബിയത്തി എന്നും പറയാം, നാല് മണിക്ക് കണ്ടു എന്ന് പറയാൻ, അല്ലെങ്കിൽ സാഅത്ത റാബിയത്ത എന്നും പറയാം, നാല് മണിക്ക് കണ്ടു എന്ന് പറയാൻ. മ അമൻ റഅയ്തഹു ആരുടെ കൂടെ നീ അദ്ദേഹത്തെ കണ്ടു? റഅയ്തുഹു മഅ ജമീലി എൻ്റെ സഹപാഠിയുടെ കൂടെ ഞാൻ അദ്ദേഹത്തെ കണ്ടു. അഷേഖ് റഅയ്തുഹു മഅ ജമീലി ഞാൻ കണ്ടു അദ്ദേഹത്തെ എൻ്റെ സഹപാഠിയുടെ കൂടെ. മാതാ കാലലക്ക എന്താണ് അദ്ദേഹം നിന്നോട് പറഞ്ഞത്? സഅലനി അൻ ഇബ്രാഹീമ ഇബ്രാ എന്നോട് അദ്ദേഹം ഇബ്രാഹിമിനെ കുറിച്ച് പറഞ്ഞു, ചോദിച്ചു. ഓക്കെ, സഅല അവൻ ചോദിച്ചു. ഇനി എന്നോട് ചോദിച്ചു എന്നാക്കാൻ നൂന ആഡ് ചേർക്കണം. എന്നിട്ട് സഅലനി അദ്ദേഹം എന്നോട് ചോദിച്ചു. അൻ ഇബ്രാഹിമ ഇബ്രാഹിമിനെ കുറിച്ച്. അഷേഖ് സഅലനി അൻ ഇബ്രാഹിമ, ഷേഖ് അപ്പോൾ ആവർത്തിക്കുക, അവൻ അദ്ദേഹം എന്നോട് ചോദിച്ചു ഇബ്രാഹിമിനെ കുറിച്ച്. അഹ്സൻത യാ മുഹമ്മദ് ആ റഅയ്ത ഇബ്രാഹിമ അല്യോ. അപ്പോൾ മുഹമ്മദിനോട് ചോദിക്കുക. അപ്പോൾ പിന്നെ റഅയ്ത സ്ത്രീയാണെങ്കിൽ റഅയ്തി. അപ്പോൾ നീ കണ്ടോ ഇബ്രാഹിമിനെ ഇന്ന്? ഞാൻ റഅയ്തുഹു, അതെ അദ്ദേഹത്തെ ഞാൻ കണ്ടു. അഷേഖ് ഫി അയ്യ സാഅത്തിൻ റഅയ്തുഹു, ഏത് സമയത്താണ് അദ്ദേഹത്തെ നീ കണ്ടത്? റഅയ്തുഹു ഫി സാഅത്തി റാബിയത്തി, നാല് മണിക്കാണ് അദ്ദേഹത്തെ ഞാൻ കണ്ടത്. അഷേഖ് നാം റഅയ്തുഹു ഫി സാഅത്തി റാബിയത്തി, അതെ അദ്ദേഹത്തെ ഞാൻ കണ്ടു നാല് മണിക്ക്. ഐന റഅയ്തഹു, എവിടെയാണ് അദ്ദേഹത്തെ കണ്ടത്? റഅയ്തുഹു ഫി ദുക്കാനി, ഞാൻ ഷോപ്പിലാണ് അദ്ദേഹത്തെ കണ്ടത്. ദുക്കാൻ എന്ന് പറഞ്ഞാൽ ഷോപ്പ്. അഷേഖ് ദുക്കാനുൻ ഷോപ്പ്. റഅയ്തുഹു ഫി ദുക്കാനി, അദ്ദേഹത്തെ കണ്ടു ഷോപ്പിൽ. മ മൻ റഅയ്തഹു, ആരുടെ കൂടെ നീ അദ്ദേഹത്തെ കണ്ടു? റഅയ്തുഹു മഅ താജിരിൻ, കച്ചവടക്കാരൻ്റെ കൂടെ ഞാൻ അദ്ദേഹത്തെ കണ്ടു. മഅ ലർഫ് വന്നു, അതിനുശേഷം ഇസ്മ താജിർ വന്നു, അപ്പോൾ കസറാകണം. മഅ താജിരിൻ. അഷ് റഅയ്തുഹു മഅ താജിരിൻ യാ ഉസ്താദ്. അകാല ലക ഷൈഅൻ, അദ്ദേഹം നിന്നോട് വല്ലതും പറഞ്ഞോ? അകാല അദ്ദേഹം പറഞ്ഞോ, ലക്ക നിന്നോട്, ഷൈഅൻ എന്തെങ്കിലും. നാം സഅലനി അൻ ഹഖീബത്തി, എൻ്റെ ബാഗിനെ കുറിച്ച് അദ്ദേഹം എന്നോട് ചോദിച്ചു. സഹല അദ്ദേഹം ചോദിച്ചു, പിന്നെ നൂന് ചേർക്കണം, പിന്നെ യാ മുത്തക്കല്ലിം, അപ്പോൾ എന്നോട് എന്ന് കിട്ടും. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു എൻ്റെ ബാഗിനെ കുറിച്ച്. ഹക്കീബത്തുൻ ബാഗ്, ഹക്കീബത്തി എൻ്റെ ബാഗ്. അഷേഖ് നാം സഅലനി അൻ ഹക്കീബത്തി, അദ്ദേഹം എന്നോട് ചോദിച്ചു എൻ്റെ ബാഗിനെ കുറിച്ച്. നാം സഅലനി അൻ ഹക്കീബത്തി, അതെ അദ്ദേഹം എന്നോട് ചോദിച്ചു എൻ്റെ ബാഗിനെ കുറിച്ച്. ഖാലിദ് ആ റഅയ്തൽ ഇമാം അൽയോം, ഇമാമിനെ നീ ഇന്ന് കണ്ടോ അല്ലയോ ഖാലിദെ? നാം റഅയ്തുഹു അൽയോം, അദ്ദേഹത്തെ ഞാൻ കണ്ടു എന്ന്. നാം അതെ. അഷേഖ് ഐന റഅയ്തുഹു, അദ്ദേഹത്തെ എവിടെ കണ്ടു? റഅയ്തുഹു ഫിസ്സൂഖി യാ ഉസ്താദ്, അദ്ദേഹത്തെ ഞാൻ കണ്ടു മാർക്കറ്റിലല്ലയോ ഉസ്താദെ. അഷേഖ് ഫി ഐ സാഅത്തിൻ റഅയ്തഹു, ഏത് സമയത്താണ് അദ്ദേഹത്തെ നീ കണ്ടത്? റഅയ്തുഹു ഫി സാഅത്തി സാദിസത്തി യാ ഷേഖ്, ഏഴ് മണിക്കാണ് കണ്ടത് അല്ലയോ ഉസ്താദെ. അഷേഖ് റഅയ്തുഹു ഫി സാഅത്തി സാദിസത്തി.
മഅ മൻ റഅയ്തഹു, അദ്ദേഹത്തിൻ്റെ കൂടെ നീ ആരെ കണ്ടു? റഅയ്തുഹു മഅ സൗജത്തിഹി യാ ഷെയ്ഖ്, അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഞാൻ കണ്ടു അല്ലയോ ഷെയ്ഖേ. അഷേഖ് റഅയ്തുഹു മഅ സൗജത്തിഹി, അഷേഖ് ഞാൻ കണ്ടു അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കൂടെ. മാതാ കാലലക, അദ്ദേഹം നിന്നോട് എന്തു പറഞ്ഞു? സഅലനി അൻ സൽമാന യാ ഷേഖ്, അദ്ദേഹം എന്നോട് ചോദിച്ചു സൽമാനെ കുറിച്ച് അല്ലയോ ഷേഖെ. സഹല സഅല അവൻ ചോദിച്ചു, അദ്ദേഹം ചോദിച്ചു. എന്നോട് ചോദിച്ചു എന്ന് പറയണമെങ്കിൽ നൂൻ ചേർക്കണം. സഅലനി എന്നോട് അദ്ദേഹം ചോദിച്ചു സൽമാനെ കുറിച്ചല്ലയോ ഷേഖെ. അഷേഖ് സഅലനി അൻ സൽമാന, അദ്ദേഹം എന്നോട് ചോദിച്ചു സൽമാനെ കുറിച്ച്. നാം അതെ. യാ ഈസ അറഅയ്ത സമീലക ഇബ്രാഹീമ അൽയോം, അല്ലയോ ഈസ നീ കണ്ടോ നിൻ്റെ സഹപാഠി ഇബ്രാഹീമിനെ ഇന്ന്? അറഅയ്ത നീ കണ്ടോ, ജമീലക നിൻ്റെ സഹപാഠി ഇബ്രാഹിമ. അപ്പോൾ സഹപാഠിൻ്റെ പേര് കൂടെ പറയാണ്. നിൻ്റെ സഹപാഠി ഇബ്രാഹീമിനെ അൽ യൗമ ഇന്ന് നീ കണ്ടോ? നാം റഅയ്തുഹു, അതെ ഞാൻ അദ്ദേഹത്തെ കണ്ടു. അഷേഖ് ഐന റഅയ്തഹു, അദ്ദേഹത്തെ നീ എവിടെ കണ്ടു? റഅയ്തുഹു ഫിൽ ഫസ്ലി യാ ഉസ്താദ്, ഞാൻ അദ്ദേഹത്തെ കണ്ടു ക്ലാസ് റൂമിൽ അല്ലയോ ഉസ്താദെ. അഷേഖ് ഫി ഐ സാഅത്തിൻ റഅയ്തഹു, ഏത് സമയത്താണ് അദ്ദേഹത്തെ നീ കണ്ടത്? റഅയ്തുഹു ഫി സാഅത്തി സാലിസത്തി, അദ്ദേഹത്തെ മൂന്ന് മണിക്കാണ് കണ്ടത്. അപ്പോൾ സാലിസത്ത് മൂന്ന് മണി. അഷേഖ് മ അമൻ റഅയ്തഹു, അദ്ദേഹത്തിൻ്റെ കൂടെ നീ ആരെ കണ്ടു? ആരുടെ കൂടെ നീ അദ്ദേഹത്തെ കണ്ടു? റഅയ്തുഹു മ ആദിലിൻ യാ ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ കണ്ടു ആദിൽ അല്ലയോ ഉസ്താദ്. അഷേഖ് നാം അഹ്സന്ത മാ ആദിലിൻ, ആദിലിൻ്റെ കൂടെ. നാം അതെ. ഹൽ സഅലക അൻ ഷൈഇൻ, നിന്നോട് അദ്ദേഹം എന്തെങ്കിലും കുറിച്ച് ചോ എന്തിനെക്കുറിച്ചെങ്കിലും ചോദിച്ചോ? സഅല അദ്ദേഹം ചോദിച്ചു, കാ നിന്നോട്, സഅലക നിന്നോട് ചോദിച്ചു, അൻ ഷൈഇൻ എന്തിനെക്കുറിച്ചും ചോദിച്ചോ? ലാ മാ കാലലി ഷൈഅൻ, ഇല്ല അദ്ദേഹം ചോ പറഞ്ഞില്ല എന്നോട് ഒന്നും. അഷേഖ് അത്തയ്യബ് നല്ലത്, ഗുഡ്. മാ കാലലി ഷെയ്യുൻ, അദ്ദേഹം എന്നോട് ഒന്നും പറഞ്ഞില്ല. ആദിൽ അറഅയ്തൽ മുദീറല്യോ, മാനേജറെ ഇന്ന് നീ കണ്ടോ? നാം റഅയ്തുഹു അല്യോം, അദ്ദേഹത്തെ ഞാൻ കണ്ടു ഇന്ന്. അഷേഖ് ഐന റഅയ്തഹു, എവിടെ നീ അദ്ദേഹത്തെ കണ്ടു? റഅയ്തുഹു ഫിൽ മദ്രസത്തി യാ ഉസ്താദ്, അദ്ദേഹത്തെ ഞാൻ മദ്രസയിൽ കണ്ടു അല്ലയോ ഉസ്താദെ. അഷേഖ് ഫി ഐ സാഅത്തിൻ റഅയ്തഹു, ഏത് സമയത്താണ് അദ്ദേഹത്തെ നീ കണ്ടത്? റഅയ്തുഹു ഫി സാഅത്തി റാബിഅ.
യാ ഉസ്താദ്, ഞാൻ നാല് മണിക്കാണ് അദ്ദേഹത്തെ കണ്ടത് അല്ലയോ ഉസ്താദേ. അപ്പോൾ റാബിയ എന്ന് പറഞ്ഞാൽ നാല് മണി, അസ്സാഅത്ത് താസിയ എന്ന് പറഞ്ഞാൽ ഒമ്പത് മണി, അസ്സാഅത്ത് സാലിസത്ത് എന്ന് പറഞ്ഞാൽ മൂന്ന് മണി. അഷേഖ് മാ മൻ റഅയ്തഹു, ആരുടെ കൂടെ നീ അദ്ദേഹത്തെ കണ്ടു? അദ്ദേഹത്തിൻ്റെ കൂടെ നീ ആരെ കണ്ടു? റഅയ്തുഹു മഅൽ മുദർരിസി യാ ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ കൂടെ അധ്യാപകനെ കണ്ടു അല്ലയോ ഉസ്താദേ. അഷേഖ് നാം അമ്മൻ സഅലക്കൽ മുദീറ, മുദീർ നിന്നോട് വല്ലതും ചോദിച്ചോ? സഅല അവൻ ചോദിച്ചു. അപ്പോൾ ഇവിടെ അവനാരാ? മുദീർന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുദീർ നിന്നോട് വല്ലതും ചോദിച്ചോ? അമ്മൻ എന്തെങ്കിലും ചോദിച്ചോ? സഅലനി അൻ ഇബ്രാഹിം, അദ്ദേഹം എന്നോട് ചോദിച്ചു ഇബ്രാഹിമിനെ കുറിച്ച്. അഷ് അഹ്സന്ത സഅലനി അൻ ഇബ്രാഹിം, അദ്ദേഹം എന്നോട് ചോദിച്ചു ഇബ്രാഹിമിനെ കുറിച്ചു. യാ അബ്ദുഷക്കൂർ അറഅയ്ത സമീലക മുഹമ്മദൻ, നിൻ്റെ സഹപാഠി മുഹമ്മദിനെ നീ കണ്ടോ അല്ലയോ അബ്ദുഷക്കൂറെ? നാം റഅയ്തുഹു, അതെ അദ്ദേഹത്തെ ഞാൻ കണ്ടു. അഷേഖ് ഐന റഅയ്തുഹു, അദ്ദേഹത്തെ നീ എവിടെ കണ്ടു? റഅയ്തുഹു ഫിൽ മൽഅബി, അദ്ദേഹത്തെ കളിസ്ഥലത്ത് കണ്ടു. മൽഅബ് കളിസ്ഥലം, പ്ലേ ഗ്രൗണ്ട്. അഷേഖ് ഫിൽ മൽഅബി അഹ്സന്ത, കളിസ്ഥലത്തിൽ. കുൽ മറത്തൻ ഉഖ്റ, നീ ഒരു പ്രാവശ്യം കൂടി പറ. ഒരു പുരുഷനോടാ പറയുന്നത്, അബ്ദുൽ ഷുക്കൂറിനോടാ പറയുന്നത്. അപ്പോൾ കുൽ. ഒരു സ്ത്രീയാണെങ്കിലോ ആയിഷയോടാണെങ്കിലോ കൂലി. അപ്പോൾ കൂലി മറത്തൻ ഉഖ്റ. പക്ഷെ ഇവിടെ അബ്ദുൽ ഷുക്കൂറാണ്, അപ്പോൾ പുരുഷൻ. അപ്പോൾ കുൽ മറത്തൻ ഉഖ്റ, ഒരു പ്രാവശ്യം കൂടി പറ. റഅയ്തുഹു ഫിൽ മൽഅബി യാ ഉസ്താദ്, അദ്ദേഹത്തെ ഞാൻ കണ്ടു കളിസ്ഥലത്ത് അല്ലയോ ഉസ്താദ്. അഷേഖ് ഫിൽ മൽഹബി മൽഅബി, കളിസ്ഥലത്ത്. അഹ്സന്ത കുൽ മറത്തൻ ഉഖ്റ, ഒരു പ്രാവശ്യം കൂടി പറ. റഅയ്തുഹു ഫിൽ മൽഅബി യാ ഉസ്താദ്, ഞാൻ അദ്ദേഹത്തെ കണ്ടു കളിസ്ഥലത്ത് അല്ലയോ ഉസ്താദ്. അഷേഖ് ഫി അയ്യി സാഅത്തിൻ റഅയ്തഹു, നീ ഏത് സമയത്താണ് അദ്ദേഹത്തെ കണ്ടത്? എത്ര മണിക്കാണ് അദ്ദേഹത്തെ കണ്ടതാണ് ഉദ്ദേശം. റഅയ്തുഹു ഫി സാഅത്തിൽ ഖാമിസത്തി, അഞ്ച് മണിക്കാണ് കണ്ടത് ഞാൻ അദ്ദേഹത്തെ. അപ്പം അദ്ദേഹത്തെ ഞാൻ കണ്ടു അഞ്ച് മണിക്ക്. അപ്പം ഖാമിസത്ത് എന്ന് പറഞ്ഞാൽ അഞ്ച് മണി. അഷേഖ് റഅയ്തുഹു ഫി സാഅത്തിൽ ഖാമിസത്തി യാ ഉസ്താദ്, ഞാൻ അദ്ദേഹത്തെ കണ്ടു അഞ്ച് മണിക്ക് അല്ലേ ഉസ്താദ്. മ അമൻ റഅയ്തഹു, ആരുടെ അദ്ദേഹ ആരുടെ കൂടെ അദ്ദേഹത്തെ നീ കണ്ടു? അദ്ദേഹത്തിൻ്റെ കൂടെ ആരുണ്ടെന്ന് ചോദിക്കുകയാണ്. റഅയ്തുഹു മ അഹി, അദ്ദേഹത്തെ ഞാൻ കണ്ടു എൻ്റെ സഹോദരനെ. അഹുൻ സഹോദരൻ, അഹി എൻ്റെ സഹോദരൻ. അഷേഖ് നാം അതെ, റഅയ്തുഹു മ അഹി, അദ്ദേഹത്തെ ഞാൻ കണ്ടു എൻ്റെ സഹോദരൻ്റെ കൂടെ. മാതാ കാലലക്ക, എന്താണ് അദ്ദേഹം നിന്നോട് പറഞ്ഞത്? സഅലനി അൻ ഇബ്രാഹീമ, അദ്ദേഹം എന്നോട് ഇബ്രാഹിമിനെ കുറിച്ച് ചോദിച്ചു. ബാറക്കല്ലാഹു ഫീക്കും.